ഈ വാർത്ത സ്വകാര്യ ബസ് ജീവനക്കാരെക്കുറിച്ചാണ്. ഈ സ്വകാര്യ ബസ് ജീവനക്കാർ ചെയ്ത പ്രവൃത്തി കണ്ടോ? എറണാകുളം ഏലൂർ ഡിപ്പോ റൂട്ടിലുള്ള ജീവനക്കാർ. സ്വകാര്യ ബസ് ജീവനക്കാരെക്കുറിച്ച് നല്ലതല്ലാത്ത രീതിയിലുള്ള സംഭവങ്ങളാണ് അനുദിനം വാർത്തകളിൽ നിറയുന്നത്. എന്നാൽ ഏലൂർ ഡിപ്പോ എറണാകുളം റൂട്ടിലോടുന്ന നന്ദനം എന്ന സ്വകാര്യ ബസ്സിലെ ജീവനക്കാരുടെ സത്യസന്ധതയിൽ ഏലൂരിലെ വീട്ടമ്മയ്ക്ക് തിരികെ ലഭിച്ചത് 2.5 പവന്റെ മാലയും ലോക്കറ്റുമാണ്. കഴിഞ്ഞ ദിവസമാണ് സംഭവം നടന്നത്. ഷോപ്പിംഗ് കഴിഞ്ഞ് വരുമ്പോൾ യാത്രക്കിടയിലാണ് ഏലൂർ ഡിപ്പോ പടിഞ്ഞാറേപ്പറമ്പ് വീട്ടിൽ റഹിയാനത്തിന് സ്വർണമാലയും ലോക്കറ്റും നഷ്ടപ്പെട്ടത്. റഹിയാനത്തും സഹോദരിയും എറണാകുളത്തു നിന്നും ഏലൂർ ഡിപ്പോയിലേക്കുള്ള നന്ദനം ബസ്സിൽ ബുധനാഴ്ച ഉച്ചയ്ക്ക് 1-നാണ് കയറിയത്. പാലാരിവട്ടമെത്തിയപ്പോഴാണ് 2.5 പവന്റെ മാലയും ലോക്കറ്റും നഷ്ടപ്പെട്ടതായി അറിഞ്ഞത്. ബസ് ജീവനക്കാരോട് കാര്യം പറഞ്ഞപ്പോൾ ഉടനെ പാലാരിവട്ടം പോലീസ് സ്റ്റേഷനിലേക്ക് ബസ് കൊണ്ടുപോയി പരിശോധിച്ചെങ്കിലും കണ്ടെത്താനായില്ല. ബസ്സുകാർ രാത്രി 7-ഓടെ ട്രിപ്പ് അവസാനിപ്പിച്ചു. പതിവ് പോലെ കണ്ടക്ടറായ അനിൽകുമാറും ഡ്രൈവർ സക്കീർ ഹുസൈനും ബസ്സിനകം വൃത്തിയാക്കുമ്പോൾ സീറ്റിനടിയിൽ നിന്നും മാലയും ലോക്കറ്റും കിട്ടി. ഇരുവരും മാലയും ലോക്കറ്റുമായി ഏലൂർ പോലീസ് സ്റ്റേഷനിലെത്തി വിവരമറിയിച്ചു. സ്റ്റേഷനിലെത്തിയ റഹിയാനത്തിനെ കണ്ടക്ടർ അനിൽകുമാറും ഡ്രൈവർ സക്കീർ ഹുസൈനും ചേർന്ന് മാലയും ലോക്കറ്റും കൈമാറി. ബസ് ജീവനക്കാരുടെ സത്യസന്ധതയിൽ വീട്ടമ്മയ്ക്ക് മാല തിരികെ ലഭിച്ചതോടെ ജീവനക്കാരുടെ ഈ പ്രവൃത്തിയിൽ ഇപ്പോൾ അഭിനന്ദന പ്രവാഹമാണ്. NewsBoxLiveിന് വേണ്ടി സനൂപ് കളമശ്ശേരി.